സിനിമയിലെ അഭിനയ ജീവിതത്തിന്റെ 40-ാം വർഷത്തിലാണ് നടി മീന. ബാലതാരമായി തുടങ്ങി ദക്ഷിണേന്ത്യൻ ഇൻഡസ്ട്രികളിലുടനീളം വിസ്മയിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മീനയ്ക്ക് സിനിമാ പ്രേമികൾക്കിടയിൽ ഒരാമുഖത്തിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നിറസാന്നിധ്യമായ മീന 1984-ൽ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലൂടെയാണ് മലയാള ഭാഷയിൽ എത്തിയത്. മീനയ്ക്കൊപ്പം തിളങ്ങി നിന്ന അന്നത്തെ നടിമാർ വിവാഹശേഷം അഭിനയത്തോട് വിട പറഞ്ഞപ്പോൾ മീന രണ്ടാം വരവിലും അതിഗംഭീരമാക്കി. ദൃശ്യം ഉൾപ്പെടെ മലയാളത്തിൽ ഒരുപിടി ഹിറ്റ് സിനിമകൾ അടയാളപ്പെടുത്താൻ മീനയ്ക്ക് സാധിച്ചു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ പരിപാടികളിലും സജീവമായ മീന വീണ്ടും മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനസ്സിനോട് വീണ്ടും അടുത്തു. ബ്രോഡാഡിക്ക് ശേഷം നടി മീന വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. ജയജോസ് രാജ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആനന്ദപുരം ഡയറീസ് എന്ന ചിത്രത്തിൽ തികച്ചും വ്യത്യസ്തമായ വേഷത്തിലാണ് മീന എത്തുന്നത്. ഇടം എന്ന ചിത്രത്തിന് ശേഷം ജയ ജോസ് രാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ഏറെ നാളുകൾക്ക് ശേഷം കോളേജിലേക്ക് പഠിക്കാനെത്തുന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മീന അവതരിപ്പിക്കുന്നത്. കോളേജ് പശ്ചാത്തലത്തിൽ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ തമിഴ് നടൻ ശ്രീകാന്ത് കോളേജ് അധ്യാപകനായും മനോജ് കെ ജയൻ അഭിഭാഷകനായും എത്തുന്നുണ്ട്. സിദ്ധാർത്ഥ് ശിവ, ജാഫർ ഇടുക്കി, സുധീർ കരമന, റോഷൻ അബ്ദുൾ റഹൂഫ്, മാലാ പാർവതി, സിബി തോമസ്, രാജേഷ് അഴീക്കോടൻ, അഭിഷേക് ഉദയകുമാർ, ശിഖ സന്തോഷ്, നിഖിൽ സഹപാലൻ, സഞ്ജന സാജൻ, രമ്യ സുരേഷ്, ഗംഗ മീര, കുട്ടി അഖിൽ, RJ Anjali, Vriddhi Vishal, Meera Nair, Arjun P Ashokan, Anju Mary, Jayaraj Kozhikode, Muralidhar, Shaina Chandran, Usha Karunagappally, Manu Jose തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. നീൽ പ്രൊഡക്ഷൻസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ ശശി ഗോപാലൻ നായർ കഥയെഴുതി നിർമ്മിക്കുന്ന ചിത്രമാണിത്. സജിത് പുരുഷനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. സിനിമയിൽ റഫീഖ് അഹമ്മദ്, മനു മഞ്ജിത്ത് എന്നിവരുടെ വരികൾക്ക് ഷാൻ റഹ്മാൻ, ആൽബർട്ട് വിജയൻ എന്നിവർ സംഗീതം നൽകുന്നു. ഫെബ്രുവരി അവസാന വാരം ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.